നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം ജ്യോതിഷപ്രകാരം ഒരാളുടെ ജന്മത്തിൽ പല യോഗങ്ങളും ഫലമായി പറയുന്നുണ്ട്. ഇതിൽ നല്ലതും മോശവുമെല്ലാം വരും. ജനന സമയമനുസരിച്ച് ജാതകപ്രകാരം ജീവിതത്തിൻ്റെ വിവിധ ഘട്ടങ്ങളിൽ പല യോഗങ്ങൾ ഉണ്ടാകുന്നവരുണ്ട്. ചിലർ ജനിച്ചു വീഴുന്നത് തന്നെ ഇത്തരം യോഗങ്ങൾ കൊണ്ടാണ്. ഇത്തരം നല്ല യോഗങ്ങളിൽപ്പെട്ട ഒന്നാണ് ഗജകേസരി യോഗം. ഗജകേസരി യോഗം നിങ്ങൾ മുൻപും കേട്ടിട്ടുണ്ടാകും. അതായത് വ്യാഴവും ചന്ദ്രനും ഒന്നിച്ചോ പരസ്പര കേന്ദ്രത്തിലോ നിൽക്കുന്ന ജാതകമുള്ളവർക്കാണ് ഗജകേസരി യോഗമുണ്ടെന്ന് പറയപ്പെടുന്നത്. ചന്ദ്രൻ നിൽക്കുന്ന രാശിയുടെ കേന്ദ്രഭാവങ്ങളിൽ, അതായത് ഒന്ന്, നാല്, ഏഴ്, പത്ത് ഇവയിൽ വ്യാഴം നിന്നാൽ അത് ഗജകേസരി യോഗമാവുന്നു. ചന്ദ്രനെ ച എന്നും വ്യാഴത്തെ ഗു എന്നുമാണ് ഗ്രഹനിലകളിൽ അടയാളപ്പെടുത്താറുള്ളത്. ച എന്ന അക്ഷരമുള്ള കള്ളിയിലോ അതിൻ്റെ നാലാമത്തെയോ ഏഴാമത്തെയോ പത്താമത്തെയോ കള്ളിയിലോ ഗു എന്ന അക്ഷരം രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് ഗജകേസരി യോഗമുണ്ട് എന്നർത്ഥം. ചന്ദ്രൻ്റെ ഏഴാമത്തെ രാശിയിൽ തന്നെ വ്യാഴം വന്നാൽ അത് പൂർണ്ണ ബലമുള്ള ഗജകേസരി യോഗമായി. ഇതൊരു അരിഷ്ടഭംഗം യോഗം കൂടിയാണ്. എന്നുവെച്ചാൽ ജ്യോതിഷപ്രകാരം ആനയെപ്പോലെ വലിപ്പമുള്ള മനസ്സിനെ സിംഹമാകുന്ന ബുദ്ധിയിൽ കടിഞ്ഞാണിടാൻ കഴിവുള്ളവരാണ് ഗജകേസരി യോഗക്കാർ. ചില പ്രത്യേക നക്ഷത്രക്കാർക്ക് ജന്മന ഈ ഭാഗ്യമുണ്ട്. നമുക്ക് ഗജകേസരി യോഗത്തെക്കുറിച്ച് കൂടുതലറിയാം. ഏതെല്ലാം നാളുകാർക്കാണ് ഈ യോഗമെന്ന് ഈ വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ജാതകത്തിൽ കേസരി യോഗമുള്ളവർ പണക്കാരും നേതൃപാടവം തെളിയിക്കുന്നവരുമാണ്. ഇവർ പണ്ഡിതന്മാരും ദീർഘായുസുള്ളവരുമായിരിക്കും. കുടുംബത്തിൽ ഇളയവനായി പിറന്നാൽ പോലും നേതൃപാടവം തെളിയിക്കുന്നവരാണ്. അതായത് കാരണവരുടെ സ്ഥാനവും അംഗീകാരവും ലഭിക്കും. ജനനേതാവാകും. ആയിരം ആനകളെ ഒരൊറ്റ സിംഹം എങ്ങനെ നേരിടുന്നുവോ അതുപോലെ ആയിരം ശത്രുക്കളെ ഒറ്റയ്ക്ക് വിജയിക്കാൻ കഴിയും എന്നതാണ് ഗജകേസരി യോഗത്തിൻ്റെ ഫലമെന്ന് ജ്യോതിഷ ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്. ഗുരു അസുഖസ്ഥാനത്ത്, ഉദാഹരണം മകരം, കുംഭം രാശികളിൽ ആണെങ്കിൽ യോഗത്തിൻ്റെ ഫലം കുറയും. ശനി, രാഹു, കേതു എന്നിവയുടെ ദുഷ്പ്രഭാവമുണ്ടെങ്കിൽ ഫലങ്ങൾക്ക് തടസ്സമുണ്ടാകാം. ഇതിൽപ്പെട്ട ഒരു നാളാണ് ഉത്രം. ഭഗവാൻ അയ്യപ്പൻ്റെ നാളാണ് ഉത്രമെന്നാണ് ജ്യോതിഷ വിശ്വാസം. ഉത്രം നാളുകാർ ജന്മനാ തന്നെ ഗജകേസരി ഭാഗ്യത്താൽ പിറന്നു വീഴുന്നവരാണ്. ഇതിനാൽ തന്നെ ഇവർക്ക് ഏറെ ഭാഗ്യവും ഐശ്വര്യവും ഫലമായി പറയുന്നു. അപാര ബുദ്ധിശക്തിയുള്ളവരാണിവർ. ഇത്തരം ജാതകർക്ക് ജീവിതത്തിൽ ദീർഘായുസ്സും ലഭിക്കുന്നു. നല്ല പങ്കാളിയെ ലഭിക്കാനും ജീവിതത്തിൽ ഭാഗ്യ അനുഭവങ്ങൾ ഉണ്ടാകാനും ഇത് സഹായിക്കുകയും ചെയ്യും. മകയിരം നക്ഷത്രവും ഗജകേസരി യോഗത്താൽ ജനിക്കുന്നവരാണ്. ഇവർക്കും ഈ യോഗപ്രകാരം സർവ്വ ഐശ്വര്യവും ഭാഗ്യവും ധനസമൃദ്ധിയും ഉണ്ടാകും. പൊതുസമൂഹത്തിൽ സ്ഥാനവും ബഹുമാനവും സ്വന്തം പ്രവൃത്തിയാലും ബുദ്ധിയാലും ഇവയൊക്കെ പിടിച്ചു പറ്റുവാനും ഇവർക്ക് സാധിക്കും. വലിയ നേട്ടങ്ങൾക്ക് ഇവർക്ക് സാധ്യതയുണ്ട്. ധനസമ്പാദനത്തിനുള്ള അവസരങ്ങൾ ഇവർക്ക് വന്നു ചേരുകയും ചെയ്യുന്നുണ്ട്. ഭരണി നക്ഷത്രവും ഇതേ യോഗത്തിൽ ജനിക്കുന്നവരാണ്. ഇവർക്കും ഈ യോഗം ജീവിതത്തിൻ്റെ ഭാഗ്യ അനുഭവങ്ങൾ നൽകുമെന്ന് വേണം പറയുവാൻ. ഇവർക്ക് ധനഭാഗ്യവും സർവ്വ ഐശ്വര്യ സമൃദ്ധിയും ഉണ്ടാകും. ജീവിതത്തിൽ ഈ യോഗത്തിൻ്റെ അനുഗ്രഹത്തോടെ ഏറെ ഉയർച്ചയിലെത്താൻ ഈ നാളുകാർക്ക് സാധിക്കും. ആഗ്രഹിച്ച കാര്യങ്ങൾ ഇവർക്ക് നേടാൻ സാധിക്കും. മൂലനക്ഷത്രക്കാരും ഇതിൽപ്പെട്ടതാണ്. ഗജകേസരി യോഗത്താൽ ഉയർച്ചയും പ്രശസ്തിയും ധനവുമെല്ലാം ലഭിക്കുന്ന നാളാണിത്. ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകുന്ന നാളാണ്. ധനഭാഗ്യവും സർവ്വ ഐശ്വര്യവും പ്രശസ്തിയും ഫലമായി പറയുന്നു. ആഗ്രഹിച്ചതിൽ പരം നേട്ടങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ഫലമായി ലഭിക്കുന്നുവെന്ന് പറയാം. വലിയ നേട്ടങ്ങൾക്ക് ഇവർക്ക് പിന്നീടും സാധ്യതയുണ്ട്. അടുത്തത് ഈ ഗണത്തിൽപ്പെടുന്നത് വിശാഖ നക്ഷത്രമാണ്. ജീവിതത്തിൽ ഇതേ യോഗത്താൽ ഏറെ ഉയർച്ചയും ധനാഭിവൃദ്ധിയും നേടുന്ന നക്ഷത്രക്കാരാണ് ഇവർ. ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്തത്ര നേട്ടങ്ങളും ഭാഗ്യങ്ങളോടും കൂടി ജീവിക്കാൻ സാധിക്കുന്ന നാളുകാർ കൂടിയാണ് ഇവർ. സമൂഹപരമായും കുടുംബപരമായും ഏറെ നേട്ടങ്ങളും സന്തോഷവും അനുഭവിക്കാൻ സാധിക്കുന്ന നാളുകാരാണ് ഇവർ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പുതിയ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കുണ്ടാവുന്ന സംശയങ്ങൾ ചോദിക്കുക. കഴിയുന്നത്ര മറുപടി നൽകുന്നതാണ്. നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് നന്ദി.